divine magic done എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ തീരാ ദുഃഖത്തിൽ ഉഴലുന്നവരാണോ? ദുഃഖങ്ങളില്ലാത്ത ആരും ഈ ഭൂമിയിലില്ല. സന്തോഷമായാലും ശരി, ദുഃഖമായാലും ശരി, അതൊരു മായ മാത്രമാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളെയും ഒരേപോലെ കാണാനുള്ള മനപ്പക്വത ഓരോ മനുഷ്യനും ഉണ്ടാവേണ്ടതാണ്. ഇതുവരെ നിങ്ങൾ ജീവിച്ച ജീവിതം ഇല്ലാതാക്കാനും കഴിയില്ല. ഇനി വരാൻ പോകുന്ന ജീവിതം എങ്ങനെയാണെന്ന് അറിയാനും നമുക്ക് കഴിയില്ല. നമ്മൾ ജീവിതത്തിൽ പഠിക്കുന്ന പാഠങ്ങളാണ് ഓരോ പ്രതിസന്ധിയിലും നമ്മളെ തരണം ചെയ്യാൻ പ്രാപ്തരാക്കുന്നത്. നിങ്ങൾ ഭഗവാനെ വണങ്ങുമ്പോൾ നിങ്ങളുടെ കണ്ണിൽ നിന്നും വരുന്ന ഒരു തുള്ളി കണ്ണുനീരിന് അത്രയ്ക്കധികം ശക്തിയുണ്ട്. ഭഗവാന്റെ മുന്നിൽ വീഴുന്ന ഓരോ തുള്ളി കണ്ണുനീരും അത്രയേറെ അമൂല്യമായതാണ്. അതിനുള്ള ഫലം നിങ്ങൾക്ക് കിട്ടാതെ പോകില്ല. ഭഗവാന്റെ പാദസ്പർശം നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകുന്ന ആ നിമിഷം നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും അലിഞ്ഞില്ലാതാകും. താഴ്ന്ന ചിന്താഗതികളെ എടുത്തു കളഞ്ഞ് ഭഗവാനിൽ വിശ്വസിക്കൂ. നമ്മുടെ എല്ലാം പിതാവായ ഭഗവാൻ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും നമ്മളെ മോചിപ്പിക്കും. നിങ്ങളെ വെറുത്തവരുടെ മുന്നിൽ നിങ്ങൾ ജീവിച്ചു കാണിക്കുക. ആത്മാർത്ഥമായി ഭഗവാനെ വിളിക്കുന്ന ഒരു ഭക്തനെയും ഭഗവാൻ കൈവിടില്ല. നിങ്ങൾക്ക് ചുറ്റിലുമുള്ളവർ നിങ്ങളെപ്പറ്റി കുറ്റം പറയുന്നുവെന്ന് സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് കുറ്റം പറയാൻ മാത്രമേ അറിയൂ. കുറ്റങ്ങൾ പറയുന്നവരുടെ വായി മൂടിവെക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. ജീവിതത്തിൽ തോറ്റുപോകുമോ എന്ന ഭയം ഇല്ലാതെ ഇരിക്കൂ. ഭഗവാൻ കൂടെയുള്ളപ്പോൾ എന്തിനാണ് ഭയപ്പെടുന്നത്? ഏത് പ്രതിസന്ധിയിലും നിങ്ങളെ ആ പ്രപഞ്ചശക്തി കൈവിടില്ല. ജീവിതം എന്തുകൊണ്ടാണ് ഒരു പോരാട്ടമായിരിക്കുന്നത്? എനിക്കെന്താണ് ഇത്രയേറെ കഷ്ടങ്ങൾ എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് പുലമ്പിക്കൊണ്ടിരിക്കുന്നത് ഒഴിവാക്കുക. കഷ്ടമുള്ള യാത്രയുടെ അവസാനം തീർച്ചയായും സന്തോഷം നിറഞ്ഞതായിരിക്കും. നിങ്ങൾക്ക് കഴിയില്ല എന്ന് മറ്റുള്ളവർ പറയുന്നത് കഴിയുമെന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കൂ. അവിടെയാണ് വിജയം തുടങ്ങുന്നത്. നിങ്ങളുടെ മേൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ എന്തും നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ ശ്രമങ്ങൾ തോറ്റുപോകുന്നുണ്ടോ? തളരാൻ പാടില്ല. വീണ്ടും വീണ്ടും ഭഗവാനിൽ വിശ്വാസമർപ്പിച്ച് ശ്രമം തുടരുക. തീർച്ചയായും വിജയം നിങ്ങളുടേതായിരിക്കും.
ഇതുപോലെയുള്ള ആത്മീയ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓം നമഃശിവായ എന്ന് കമൻറ്റ് ചെയ്യുക.